ഹായ്, എൻ്റെ പേര് ആസിയ. ഞാനൊരു ഫിസിയോ ആണ്. വർക്കിങ്ങിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പാചകം എന്നുള്ളൊരു പാഷൻ കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ്. Mathrubhumi യും റോസ് ബ്രാൻഡും കൂടി ചേർന്ന് നടത്തിയ മത്സരത്തിൽ ട്രിവാൻഡ്രത്ത് സെക്കൻഡ് പ്രൈസ് എനിക്കാണ്. അതിനെൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടായിരുന്നു എനിക്ക് മെയിനായിട്ടുണ്ടായിരുന്നത്. ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ നോർമലി യൂസ് ചെയ്യുന്നത് ബസ്മതി റൈസും യൂസ് ചെയ്യും, കൈമ റൈസും യൂസ് ചെയ്യും. പക്ഷേ റോസ് ബ്രാൻഡിൻ്റെ ഞാൻ ഫസ്റ്റ് ടൈമാണ് മത്സരത്തിൽ വന്നതിന് ശേഷമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ എനിക്ക് ആദ്യം ഒരു ഡൗട്ടുണ്ടായിരുന്നു. എന്നാലും നോർമലി റൈസ് ചെയ്യുന്ന ആ ഒരു അളവിന് തന്നെ ഞാൻ എടുത്തെങ്കിലും നല്ല പെർഫെക്റ്റായിട്ട് റൈസ് കുക്ക് ചെയ്തെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു റോസ് ബ്രാൻഡിൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
പണ്ട് മുതലേ ബിരിയാണി വയ്ക്കാറുണ്ട്. എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും സപ്പോർട്ടാണ്.
ടേസ്റ്റ് നോക്കാൻ ഇക്കയാണ് ഏറ്റവും കൂടുതൽ ഇക്കടുത്താണ് പറയുന്നത്. കാരണം എന്തുണ്ടെങ്കിലും കറക്റ്റ് റിവ്യൂ പറയുന്ന ഇക്കയാണ്. ആ സെലക്റ്റായി കൊച്ചിയിൽ പോയി മമ്മൂക്കയെ കാണാൻ പറ്റുന്നതിലും വളരെ എക്സൈറ്റ്മെൻ്റ് ആണ്. ഫാമിലി ഫുൾ എക്സൈറ്റഡ് ആണ്.